പണിമുടക്കിൻറെ ഭാഗമായി കൊല്ലത്ത് ജോയിന്റ് കൗൺസിൽ നിർമ്മിച്ച പന്തൽ പൊളിപ്പിച്ചു. കളക്ടറേറ്റിന്റെ പ്രധാന കവാടത്തിന് എതിർവശത്തായാണ് പന്തൽ ഒരുക്കിയിരുന്നത്. എന്നാൽ സമരം തകർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിതെന്ന് ജോയിന്റ് കൗൺസിൽ പ്രതികരിച്ചു. ഹൈക്കോടതി ഉത്തരവുണ്ടെന്ന് പോലീസ് സമരക്കാരെ അറിയിച്ചിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി മനോജ് ചേരുന്നുണ്ട്. മനോജ്, എന്താണ് നിലവിലെ സാഹചര്യം?
വിഷ്ണു, ഇപ്പോഴും ഈ ഒരു സമരം ഇവിടെ തുടരുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആദ്യം ഒരു പന്തൽ, അതായത് കളക്ടറേറ്റിന് എതിർവശത്ത് നിർമ്മിച്ചിരുന്നു. എന്നാൽ പോലീസ് ഇടപെട്ട് ആ പന്തൽ പൊളിച്ചു മാറ്റുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷമാണ് ഇപ്പോൾ കളക്ടറേറ്റിന്റെ മറ്റൊരു ഗേറ്റിന് മുന്നിലേക്ക് ഈ സമരം എത്തിയിട്ടുള്ളത്. ജോയിന്റ് കൗൺസിൽ അതോടൊപ്പം തന്നെ സെറ്റോ എന്നീ സംഘടനകളാണ് ഈ സമരത്തിന് നേതൃത്വം നൽകുന്നത്, ഈ പണിമുടക്കിന് നേതൃത്വം നൽകുന്നത്. ജീവനക്കാരുടെ ഈ വേതനത്തിലും അതോടൊപ്പം തന്നെ പെൻഷന്റെ കാര്യത്തിലുമൊക്കെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ സമരം ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും സമരം അങ്ങനെ മുന്നേറുന്ന സമയത്ത് രാവിലെ നിർമ്മിച്ചിരുന്ന ഒരു പന്തൽ
രാവിലെ ഇവിടെ വളരെ സമാധാനപരമായി സമരം ചെയ്യുകയായിരുന്നു. അവിടെ പോലീസിന്റെ ഒരു അട്രോസിറ്റിയാണ് ഉണ്ടായത്. നമ്മൾ ആ ഒരു ജീവനക്കാരെയും തടഞ്ഞില്ല. ജീവനക്കാർ വളരെ കുറവാണ്. മാത്രമല്ല, നമ്മുടെ സംഘടന ഇല്ലാത്തവരും ഭരണകക്ഷി ഈ സമരത്തിനെതിരെ പറയുന്നവർ പോലും അവരുടെ ജീവനക്കാർ പോലും പണിമുടക്കിൽ പങ്കെടുത്തുകൊണ്ട് പുറത്തു നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് പോലീസ് യാതൊരു പ്രകോപനവും ഇല്ലാതെ നമുക്കെതിരെ അട്രോസിറ്റി ഉണ്ടാക്കിയത്.
സമരപ്പന്തൽ പൊളിച്ചു മാറണം.
സമരപ്പന്തൽ പൊളിച്ചു മാറ്റുന്നതിന് ഒരു കാരണവുമില്ല. അത് അനാവശ്യമായ ഒരു കാര്യമായിരുന്നു. നമ്മുടെ സമര സഖാക്കൾക്ക് വിശ്രമിക്കാൻ ആവശ്യമായ ഒരു പന്തലുണ്ടായിരുന്നു. അത് പൊളിച്ചു മാറ്റി. പോലീസ് തുടക്കം മുതൽ തന്നെ പ്രകോപനപരമായ നിലപാടാണ് ഇവിടെ സ്വീകരിക്കുന്നത്. സമരം വിജയിക്കുന്നതിന്റെ ലക്ഷണമാണ്, സമരം സമ്പൂർണ്ണമാണെന്നുള്ളതിന്റെ ലക്ഷണമാണ് ഇപ്പോൾ കാണുന്നത്.
നേരത്തെ ആ സ്ഥലത്ത് തന്നെ മറ്റ് സംഘടനകളൊക്കെ
തീർച്ചയായും മുൻകാലങ്ങളെല്ലാം സമരസമയത്ത് ഇത്തരത്തിൽ ഷാമിയാനെ പന്തലും ഒക്കെ ഇടുന്നുണ്ടായിരുന്നു. ജീവനക്കാർക്ക് വിശ്രമിക്കാൻ ആവശ്യമായ സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്നുണ്ട്. അതിനൊന്നും ഒരു കാലത്തും ഒരു തർക്കവും ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പ്രകോപനപരമായി പോലീസ് മറ്റ് സംഘടനക്കാരെ ഉപരി പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഇതിൽ പ്രകോപനം ഉണ്ടാക്കി സമരത്തെ തടസ്സപ്പെടുത്തുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം.
സമരത്തെ അടിച്ചമർത്തുക എന്നുള്ള ലക്ഷ്യം.
അടിച്ചമർത്താൻ പറ്റുന്ന സമരമല്ല ഇത്. ജീവനക്കാർ മനസ്സിലേറ്റിയ സമരമാണ്. അവർ ഇത് ഹൃദയത്തിലേറ്റിയ സമരമാണ്. അതുകൊണ്ട് തന്നെയാണ് മുഴുവൻ സംഘടനയിലുള്ള ജീവനക്കാരും ഈ പണിമുടക്കിൽ പങ്കെടുക്കുന്നത്. സംഘടനാ ഭേദമന്യേ മുഴുവൻ ജീവനക്കാരും ഈ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
എന്തൊക്കെ ആവശ്യങ്ങളാണ് നിങ്ങൾ ഉന്നയിക്കുന്നത്?
ജീവനക്കാർ അഭിമുഖീകരിക്കുന്ന നിരവധിയായ വിഷയങ്ങൾ, ഏറ്റവും പ്രധാനം പങ്കാളിത്ത പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. അത് നമ്മൾ 2002 മുതൽ അത് ഉന്നയിച്ചുകൊണ്ട് സമരത്തിൽ നിൽക്കുന്ന ഏക സംഘടന സമരസമിതിയാണ്. മറ്റുള്ള സംഘടനകളെല്ലാം പിന്നെ പ്രതിപക്ഷ സ്ഥാനത്ത് വരുമ്പോൾ അവരുടെ നിലപാടുകൾ മാറ്റുന്നുണ്ട്. പക്ഷേ സമരസമിതി അന്ന് തൊട്ടിന്ന് വരെ ഇതേ നിലപാടിലാണ്. 2002 തുടങ്ങി 2025 ആ സമരവുമായി മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് ജീവനക്കാർക്ക് നൽകാനുള്ള ഒരുപാട് ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന ഒരു നിലപാട് ഒരു കാലത്തും ഇടതുപക്ഷ ഗവൺമെന്റും ചെയ്യുന്നതല്ല. ആ നിലയിലേക്ക് ഈ ഇടതുപക്ഷ ഗവൺമെന്റ് പോയി എന്നുള്ളതാണ് ജീവനക്കാർക്ക് ഏറ്റവും പ്രതിഷേധമുണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത.
ധനവകുപ്പ് ആയാലും അതോടൊപ്പം തന്നെ സർക്കാരായാലും പൂർണ്ണ പരാജയം എന്നുള്ള കാര്യമാണോ?
ഈ ധനവകുപ്പ് പരാജയമൊന്നല്ല, ജീവനക്കാരുടെ ആ മാനസിക നില മനസ്സിലാക്കുന്നതിൽ ധനവകുപ്പ് പരാജയപ്പെട്ടു എന്നുള്ളത് വളരെ ഒരുപാട് കാരണങ്ങളിൽ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. ധനവകുപ്പിന്റെ പരാജയം എന്നുള്ളത് മറിച്ച് ജീവനക്കാർ ഈ സമൂഹത്തിന്റെ ഭാഗമാണെന്ന് ഈ സമൂഹ സൃഷ്ടിക്ക് അവരൊരു വലിയ പങ്ക് വഹിക്കുന്നു എന്നും തിരിച്ചറിയുന്ന കാര്യത്തിൽ ധനവകുപ്പ് പരാജയപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജീവനക്കാരുടെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിൽ ധനവകുപ്പ് പരാജയപ്പെട്ടു എന്നാണ് CPI അനുകൂല സംഘടനയായിട്ടുള്ള ഈ ജോയിന്റ് കൗൺസിൽ തന്നെ വ്യക്തമാക്കുന്നത്. എന്തായാലും സമരം ഇപ്പോൾ കളക്ടറേറ്റിന്റെ സമീപത്ത് തന്നെ പുരോഗമിക്കുകയാണ്. അതോടൊപ്പം തന്നെ സെറ്റോ സംഘടനയും പ്രതിപക്ഷ സംഘടനയായ സെറ്റോയും ഇവിടെ സമരത്തിലുണ്ട്. ഏതായാലും നമ്മളോട് പ്രതികരിച്ചതുപോലെ തന്നെ രാവിലെ ഇവിടെ ഒരു പന്തൽ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ പന്തൽ പൊളിച്ചു മാറ്റുവാൻ വേണ്ടി പോലീസ് അവിടേക്ക് എത്തുകയായിരുന്നു. യാതൊരു പ്രകോപനവും ഇല്ലായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. സമരവുമായി മുന്നോട്ട് പോകും.
സമരം ഞങ്ങൾ ഈ സമരത്തിലൂടെ ഏറ്റവും പ്രധാനമായി ഉന്നയിക്കുന്നത് പങ്കാളിത്ത പെൻഷൻ. അതായത് സിവിൽ സർവീസിലെ ഒരു ജീവനക്കാരന് ഏറ്റവും അനിവാര്യമായി കിട്ടേണ്ടുന്ന പെൻഷൻ താകിടം മറിക്കുന്ന സാമ്പത്തിക നയങ്ങളുടെ ഭാഗമായിട്ടുള്ള പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുന്നതുവരെ ഈ സമരം മുന്നോട്ട് പോകും. അതോടൊപ്പം തന്നെ ജീവനക്കാർ ഏറ്റവും അർഹമായി കിട്ടേണ്ടുന്ന DA ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ നേടിയെടുക്കുന്നവരെ സമരസമിതി ജോയിന്റ് കൗൺസിലും AKSTU KGOF നേതൃത്വം കൊടുക്കുന്ന സമരസമിതിയുടെ നേതൃത്വത്തിലുള്ള സമരം മുന്നോട്ട് പോകും.
ഈ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് പ്രതിസന്ധി സൃഷ്ടിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ള ആരോപണമാണ്.
അത് പോലീസ് ഇങ്ങോട്ട് പ്രകോപനം ഉണ്ടാക്കിയാണ്. ഇതുവരെ ഇല്ലാത്ത തരത്തിൽ ഞങ്ങൾ ഈ ഇവിടെ ഷെഡ് കെട്ടിയത് പാർക്കിംഗ് ഏരിയയിൽ വന്നവർക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഷെഡ് കെട്ടിയതാണ്. ആ ഷെഡ് പലപ്പോഴും മെനയാന്ന് ഇവിടെ തൊഴിലാളികളുടെ പണിമുടക്കുമായി ബന്ധപ്പെട്ടും അവിടെ ഷെഡ് ഉണ്ടായിരുന്നു. ആ ഷെഡ് മനഃപൂർവ്വം പോലീസിനെ ഉപയോഗിച്ച് പൊളിച്ചു കളഞ്ഞതാണ് സംഘർഷം. ഞങ്ങൾ സംഘർഷം ഉണ്ടാക്കിയിട്ടില്ല.
തീർച്ചയായും അവർ രാവിലെ സമാധാനപരമായാണ് ഈ സമരം മുന്നോട്ട് കൊണ്ടുപോയതെന്നും പക്ഷേ പോലീസ് ഇടപെട്ട് ആ പന്തൽ പൊളിച്ചു മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ള കാര്യമാണ് നേതാക്കൾ തന്നെ വ്യക്തമാക്കുന്നത്. എന്തായാലും സമരം ഇപ്പോഴും അങ്ങനെ തുടരുകയാണ്. നിരവധി ആവശ്യങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സർക്കാരിന്റെ പരാജയം അത് തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് ഈ ജീവനക്കാരുടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ധനവകുപ്പ് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ശമ്പള പരിഷ്കരണമായാലും ലീവ് സറണ്ടർ, അതോടൊപ്പം തന്നെ ഈ ശമ്പള പരിഷ്കരണ കുടിശ്ശിക, ഇതൊക്കെ തന്നെ DAയുടെ 78 മാസത്തെ കുടിശ്ശിക തുടങ്ങിയ ആവശ്യങ്ങളൊക്കെ തന്നെ ഈ സമരത്തിൽ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഇക്കാര്യം ചൂണ്ടിക്കാട്ടി CPIയുടെ സംഘടനയാണിപ്പോൾ ഈ ഒരു സമരത്തിൽ ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്.
ശരി,
അതോടൊപ്പം തന്നെ മറ്റ് പ്രതിപക്ഷ സംഘടനയായിട്ടുള്ള സെറ്റോ ഇവിടെ പ്രതിഷേധവുമായുണ്ട്, സമീപത്ത് തന്നെയുണ്ട്. അവരും ഇക്കാര്യങ്ങൾ ഉന്നയിച്ച് തന്നെയാണ് ഈ ഒരു പണിമുടക്കുമായി മുന്നോട്ട് പോകുന്നത്.
യെസ്.
എന്തായാലും രാവിലെ മുതൽ തന്നെ ഈ ഒരു സമരം ഇവിടെ തുടരുകയാണ്. എങ്ങനെയാണ് ഈ ഒരു സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം?
നമ്മുടെ 65,000 രൂപയുടെ ആനുകൂല്യങ്ങൾ കവർന്നെടുത്തൊരു സർക്കാരാണ്. 65,000 കോടി രൂപയുടെ ആനുകൂല്യം കവർന്നെടുത്തൊരു സർക്കാരാണ്. കഴിഞ്ഞ 8.5 വർഷമായി ജീവനക്കാരുടെ നിരന്തരമായി ആനുകൂല്യങ്ങൾ കവർന്നെടുത്തുകൊണ്ട് സർക്കാരിനെതിരെ ഞങ്ങൾ ഇത് മൂന്നാമത്തെ പണിമുടക്കമാണ്. ഈ സർക്കാരിനെതിരെ മൂന്നാമത്തെ പണിമുടക്കമാണ്. ഇനിയും ഇതിലും ഈ സർക്കാർ തീരുമാനമെടുത്തില്ലെങ്കിൽ അനിശ്ചിതകാല സമരമടക്കമുള്ള സമരങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നതാണ്.
CPIയുടെ സംഘടന തന്നെ പിന്തുണയുമായി എത്തിയിട്ടുണ്ട്.
അവർ 9 വർഷം ഇതിന്റെ ആനുകൂല്യം പറ്റിയിട്ട് ഇപ്പോഴാണ് അവർ സമരത്തിൽ വന്നത്. ഇതുവരെ അവർ സമരത്തിന് വന്നില്ല.
ഞങ്ങളെ ഈ ഗവൺമെന്റ് വന്ന ജീവനക്കാരുടെ ആനുകൂല്യം കവർന്ന അന്ന് മുതൽ ഞങ്ങൾ പണിമുടക്കലാണ്. ഞങ്ങൾക്ക് പക്ഷേ സന്തോഷമുണ്ട്, ഞങ്ങളുടെ ഡിമാൻഡിലേക്ക് അവർ എത്തിച്ചേർന്നത് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
തീർച്ചയായും ഇത്തരത്തിൽ സമരവുമായി മുന്നോട്ട് പോകും.
യെസ് മനോജ്, എന്തായാലും ശക്തമായ പ്രതിഷേധം തന്നെയാണ് അലയടിക്കുന്നത്.
ഇനി അനിശ്ചിതകാല സമരത്തിലേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യം.
ഇടത് സംഘടനകൾ ഉൾപ്പെടെയുള്ളവരാണ് ഈ ഒരു പ്രതിഷേധത്തിനായി ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. മനോജാണ് വിവരങ്ങൾ നൽകിയത്.